ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രഭാഷകൻ നാൽപ്പത്തൊന്ന് മുതൽ അൻപത് വരെയുള്ള അധ്യായങ്ങൾ. Mock test. ആരുടെ മുൻപിൽ തിന്മ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചാണ് നാൽപ്പത്തൊന്ന് പതിനെട്ടിൽ പറയുന്നത്? ന്യായാധിപന്റെയോ വിധിയാളന്റെയോ, ജനത്തിന്റെയോ സമൂഹത്തിന്റെയോ, സ്നേഹിതന്റെയോ പങ്കാളിയുടെയോ? ഉത്തരം ജനത്തിന്റെയോ സമൂഹത്തിന്റെയോ. അവിടത്തെ ഡാഷിന്റെ മഹിമകൾ അവിടുന്ന് ക്രമീകരിച്ചിരിക്കുന്നു. നാൽപ്പത്തിരണ്ട് ഇരുപത്തിയൊന്ന്. മഹത്വത്തിന്റെ, വിശ്വാസത്തിന്റെ, ജ്ഞാനത്തിന്റെ. ഉത്തരം ജ്ഞാനത്തിന്റെ. എന്തിനെ നോക്കി സൃഷ്ടാവിനെ സ്തുതിക്കുവിൻ എന്നാണ് നാൽപ്പത്തിമൂന്ന് പതിനൊന്നിൽ പറയുന്നത്? അഴകുറ്റ മഴവില്ലിനെ, ചന്ദ്രക്കലയെ, മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെ. ഉത്തരം അഴകുറ്റ മഴവില്ലിനെ. എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും ഡാഷിന്റെ ശിരസിൽ അവിടുന്ന് വച്ചു. മോശയുടെ, ജോഷ്വയുടെ, യാക്കോബിന്റെ. ഉത്തരം യാക്കോബിന്റെ. ഉന്നതനായ കർത്താവ് ശക്തമായ കന്മഴ അയച്ച് അവന് ഉത്തരമരുളി. ആർക്ക്? അഹറോന്, മോശയ്ക്ക്, ജോഷ്വയ്ക്ക്. ഉത്തരം ജോഷ്വയ്ക്ക്. ചുറ്റുമുള്ള ശത്രുക്കളെ അവൻ തുടച്ചുമാറ്റി. ആര്? നാൽപ്പത്തേഴ് ഏഴ്. ജോഷുവ, ദാവീദ്, സോളമൻ. ഉത്തരം ദാവീദ്. ഡാഷ് രാജ്യം സ്ഥാപിക്കുകയും ജനത്തിന് അധികാരികളെ അഭിഷേചിക്കുകയും ചെയ്തു. അഹറോൻ, ദാവീദ്, സാമുവൽ. ഉത്തരം സാമുവൽ. നീ രാജാക്കന്മാരെ നാശത്തിലേക്ക് നയിക്കുകയും പ്രസിദ്ധന്മാരെ കിടക്കയിൽ നിന്ന് താഴെയിറക്കുകയും ചെയ്തു. ആര്? നാൽപ്പത്തെട്ട് ആറ്. ദാവീദ്, ഏലിയ, എലീശ. ഉത്തരം ഏലിയ.
വലതുകൈയിലെ മുദ്ര മോതിരം പോലെയായിരുന്നു അവൻ ആര്? നാൽപ്പത്തൊൻപത് പതിനൊന്ന്. യെശുവ, നെഹെമി, സെറുബാബേൽ. ഉത്തരം സെറുബാബേൽ. അത്യുന്നതന്റെ ആശീർവാദം സ്വീകരിക്കാൻ ജനം വീണ്ടും കുമ്പിട്ടു. അധ്യായവും വാക്യവും എഴുതുക. പ്രഭാഷകൻ അൻപത് ഇരുപത്തിയൊന്ന്, പ്രഭാഷകൻ അൻപത് ആറ്, പ്രഭാഷകൻ അൻപത് എട്ട്. ഉത്തരം പ്രഭാഷകൻ അൻപത് ഇരുപത്തിയൊന്ന്.